ആദ്യമായി ഞാൻ ഈ അൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയാനുള്ള അവസരം നൽകിയ പരിശുദ്ധ അമ്മ മാതാവിനും യേശോപ്പനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് നീതു, എൻ്റെ വീട് കണ്ണൂരാണ്. പക്ഷേ ഞാനിപ്പം സാക്ഷ്യം പറയാനായിട്ട് വന്നിരിക്കുന്നത് ജർമ്മനിയിൽ നിന്നാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഇരുപത്തി എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. കഠിനമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കഠിനമായ രോഗങ്ങളെയും നേരിട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ മൂലവും എനിക്ക് ജർമ്മനിയിലോട്ട് പോകുവാനുള്ള വിസയുടെ തടസ്സങ്ങൾ മൂലവുമാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുവാനായിട്ട് വന്നത്. എൻ്റെ ഒരു കസിൻ്റെ ഇൻഫർമേഷൻ കൊണ്ടാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ എത്തിയത്. ഞാൻ ഉടമ്പടി എടുത്ത് ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഉടമ്പടിയിൽ ഈ നിയോഗങ്ങൾ സമർപ്പിക്കുകയും തന്മൂലം പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് എനിക്ക് ജർമ്മനിയിൽ നിന്ന് ഒരു പ്രീ അപ്രൂവൽ വിസ വരികയും ഇരുപത്തി അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് എൻ്റെ കയ്യിൽ എനിക്ക് ജർമ്മനിയിലോട്ട് പോകുവാനുള്ള വിസ കയ്യിൽ അടിച്ചു കിട്ടുകയും ചെയ്തു. ഇതിനുവേണ്ടി ഞാൻ ഡെയിലി മാതാവിൻ്റെ പ്രാർത്ഥനകൾ ഒത്തിരിയേറെ പ്രാർത്ഥിക്കുകയും ഉടമ്പടി പ്രാർത്ഥനകൾ ഡെയിലി ഇടവിടാതെ ഡെയിലി പ്രാർത്ഥിക്കുകയും കൂടുകയും ചെയ്തു. ജോസഫ് അച്ഛൻ്റെ ധ്യാനം എല്ലാ ചൊവ്വാഴ്ചകളിലും ഞാൻ മുടങ്ങാതെ കൂടാറുണ്ട്. എനിക്ക് പറ്റാത്ത അഥവാ ചൊവ്വാഴ്ച എനിക്ക് കൂടാൻ പറ്റിയില്ലെങ്കിൽ ഞാനത് ബുധൻ വ്യാഴം ദിവസങ്ങളിൽ കൂടി കംപ്ലീറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ ജർമ്മനിയിൽ ചെന്ന് കഴിഞ്ഞതിന് ശേഷം എനിക്ക് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുവാനുള്ള ഒരു പരീക്ഷ എനിക്ക് എഴുതേണ്ടതായിട്ടുണ്ട്. അത് ഇവിടെ നമ്മൾ നേഴ്സിംഗ് സ്റ്റുഡൻസ് എഴുതുന്ന പരീക്ഷ പോലെ തന്നെ തിയറിയും പ്രാക്ടിക്കലും വൈവയുമുണ്ട്. ഈ പരീക്ഷകളിൽ നമുക്ക് സ്പോട്ടായിട്ടാണ് പ്രാക്ടിക്കൽ തിയറി എക്സാമുകൾ സാധാരണ നമ്മൾ എഴുതേണ്ടത്. പക്ഷേ അവിടെ എനിക്ക് ദൈവത്തിൻ്റെ കൃപയാൽ എനിക്ക് പ്രാക്ടിക്കലിൻ്റെയും തിയറിയുടെയും ഇൻഫർമേഷൻ ഒരു ദിവസം മുന്നേ കിട്ടുകയും അതിലൂടെ എനിക്ക് ആ പ്രാക്ടിക്കലിൻ്റെ എക്സാം പരീക്ഷയിൽ വിജയം കൈവരിക്കുവാനും കഴിഞ്ഞു. പരീക്ഷകളുടെ മുൻപ് തന്നെ ഞാൻ ഉപ്പും ഇവിടുന്ന് കിട്ടിയ വിശുദ്ധ തൈലവും യൂസ് ചെയ്തിരുന്നു ഡെയിലി. പരീക്ഷയ്ക്ക് പോയ അന്ന് ഉപ്പ് കൊണ്ടുപോയി പരീക്ഷാ ഹാളിൽ വിതറുകയും വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ വിതറുകയും പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിക്കുകയും ഉണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ഞാൻ പ്രാക്ടിക്കല് അന്ന് തന്നെ ജയിക്കുകയും, സാധാരണ അത് പ്രാക്ടിക്കലിൻ്റെ എക്സാം അന്ന് പബ്ലിഷ് ചെയ്യാത്തതാണ്, നമ്മുടെ വൈവേ കഴിഞ്ഞിട്ടാണ് സാധാരണ പബ്ലിഷ് ചെയ്യാറ്. പക്ഷേ എൻ്റെ അവസരത്തിൽ എനിക്ക് അന്നത്തെ ദിവസം തന്നെ ആ റിസൾട്ട് അറിയാൻ കഴിയുകയും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ ആ എക്സാം പാസ്സാവുകയും ചെയ്തു. പിന്നീടുള്ള വൈവേ പരീക്ഷകളിൽ എനിക്ക് വന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. ഇവിടത്തെ പോലെ ഇംഗ്ലീഷിലല്ല അവിടെ സംസാരിക്കേണ്ടതും ആ ഉത്തരം പറയേണ്ടതും ജർമ്മൻ ഭാഷയിലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ പോയിട്ട് ഒരു വർഷമായതേ ഉള്ളൂ, സംസാരിക്കാനൊക്കെ തുടങ്ങി വരുന്നതേ ഉള്ളൂ. അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് മനസ്സിലാകണം, എങ്കിൽ മാത്രമേ നമുക്ക് ഉത്തരം പറയാൻ പറ്റുകയുള്ളൂ. പക്ഷേ എനിക്ക് കിട്ടിയ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് എനിക്കൊരു ഉത്തരവും മനസ്സ് എനിക്ക് ആ ക്വസ്റ്റ്യൻ പോലും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഒരു അഞ്ച് പത്ത് മിനിറ്റോളം എനിക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിരിക്കാനല്ലാതെ ആ ക്വസ്റ്റിൻ്റെ ആൻസർ ആലോചിക്കാനോ എന്ത് പറയണമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. നമുക്ക് പ്രിപ്പറേഷൻ ടൈമുണ്ട് ഫിഫ്റ്റീൻ മിനിറ്റ്സ്. പക്ഷേ ആ സമയത്ത് ഞാൻ ദൈവമാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലുകയാണ് കൂടുതൽ ചെയ്തത്. ഞാൻ ഉത്തരത്തെപ്പറ്റി ആലോചിക്കാൻ ഒത്തിരി സമയം എടുത്തിട്ടില്ല. പ്രാർത്ഥന വിശ്വാസ പ്രമാണമാണ് ആ സമയത്ത് ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നത്. ആ പരീക്ഷ ഹാളിലും ഞാൻ ഉപ്പ് കൊണ്ടുപോവുകയും ആ പരീക്ഷ റൂമിൽ ഞാൻ ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി വിതറുകയും ചെയ്യുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ഞാൻ പക്ഷേ പെർഫോം ചെയ്തത് വളരെ മോശമായ രീതിയിലായിരുന്നു. അധ്യാപകരുടെ മുന്നിൽ ഞാൻ വളരെ മോശമായിട്ടാണ്, മീൻസ് എനിക്ക് ആ ഉത്തരങ്ങളൊന്നും എനിക്ക് പറയാനുണ്ടായിരുന്നില്ല. എൻ്റെ വായിൽ നിന്ന് വാക്കുകളെ വരുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ കൃപയാൽ, പരിശുദ്ധ മാതാവിൻ്റെ കൃപയാൽ ഞാൻ ആ പരീക്ഷയിലും വിജയിക്കുകയാണ് ചെയ്തത്. ഞാൻ പരീക്ഷ ഹാളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അലമുറയിട്ട് കാറിക്കൊണ്ടാണ് ഇറങ്ങി വന്നത്. എല്ലാവരും കണ്ടു. അധ്യാപകരൊക്കെ ഓടി വരികയുണ്ടായി. എന്നോട് പറഞ്ഞു വെള്ളം വേണോ, വീഴൂ, അങ്ങനെയൊക്കെ ചോദിച്ചു. ആ ഒരു അവസര അവസ്ഥയിലേക്ക് ഞാൻ എത്തിയായിരുന്നു. കാരണം ഈ ഒരു എക്സാം എന്ന് പറയുന്നത് വെറും രണ്ട് പ്രാവശ്യമാണ് നമുക്ക് എഴുതാൻ പറ്റുക. ആ രണ്ട് പ്രാവശ്യത്തിൽ നമ്മൾ അറ്റംപ്റ്റിൽ ജയിച്ചില്ലെങ്കിൽ നമ്മൾ തിരിച്ച് ഇന്ത്യക്ക് കയറി വരണം. ആ ആ ഒരു അവസ്ഥയിൽ ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് വല്ലാണ്ട് വിഷമമായി. ഞാൻ ഒത്തിരി ആ പരീക്ഷ ഹാളിൻ്റെ പുറത്ത് ഇറങ്ങിയിട്ട് മുട്ടയെ കുത്തി നിന്ന് ഞാൻ അരമണിക്കൂർ വിശ്വാസ പ്രമാണവും നന്മ നിറഞ്ഞ മറിയയും ചൊല്ലുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ പരീക്ഷയിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകാൻ സാധിച്ചു. പരീക്ഷ പാസ്സായിട്ടാണ് ഞാനിവിടെ ഇപ്പം തിരിച്ചു വന്നിരിക്കുന്നത് സാക്ഷ്യം പറയാനായിട്ട്. അതുപോലെ തന്നെ മറ്റൊരു സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാനൊരിക്കൽ നമ്മുടെ ജർമ്മനിയിൽ നമുക്ക് അറിയാം, നമുക്ക് എവിടെ പോയാലും ബസ്സിലാണേലും ട്രെയിനിലാണേലും നമുക്ക് ടിക്കറ്റ് വേണം. പക്ഷേ ജർമ്മനിയിൽ എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടൊരു മാസം കഴിഞ്ഞ് പോയപ്പോൾ നമുക്ക് ഓരോ മാസമാണ് അവിടെ ടിക്കറ്റ് എക്സ്പയറി ആവുക. നമുക്കൊരു മാസത്തേക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും. ആ ടിക്കറ്റ് എക്സ്പയറി ആയത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ ആ എക്സ്പയറി ആയ ടിക്കറ്റ് വെച്ച് ട്രെയിനിൽ യാത്ര ചെയ്യുകയുണ്ടായി. ടി ടി ആർ എന്നെ പിടിച്ചു. പക്ഷേ ഞാൻ വിശ്വാസ പ്രമാണം മനസ്സിൽ ചൊല്ലിയിട്ടാണ് ടി ടി ആറിനെ നേരിട്ട് ടി ടി ആറിൻ്റെ അടുത്തേക്ക് ചെന്നത്. കാരണം എനിക്ക് ഓടി ഒളിക്കാൻ പറ്റില്ല, എന്തായാലും ഇവിടത്തെ പോലെ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. ടി ടി ആറിൻ്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് നിൽക്കുകയും ടി ടി ആർ എൻ്റെ ടിക്കറ്റ് നോക്കിയിട്ട് എന്നോട് ചോദിച്ചു, പുതിയതാണോ എന്ന് ചോദിച്ചു. പുതിയതാണെന്ന് പറഞ്ഞു. ഓക്കെ ശരി, ഇനി മേൽ ഇത് ആവർത്തിക്കരുത്, നിങ്ങൾക്ക് ഞാനൊരു ചാൻസ് തരാമെന്ന് പറഞ്ഞ് എന്നെ വാൺ ചെയ്ത് വിടുകയാണ് ഉണ്ടായത്. സാധാരണ നമുക്കറിയാം ടിക്കറ്റ് ഇല്ലാതെ ടി ടി ആർ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പെനാൽറ്റി കിട്ടും. ഇവിടുത്തെ അവിടുത്തെ ഒരു മിനിമം പെനാൽറ്റി എന്ന് പറയുന്നത് ഇന്ത്യയിലെ പൈസ ഒരു ആറായിരം രൂപയാണ്. അത്രയും പെനാൽറ്റി കിട്ടേണ്ട ഒരവസരത്തിൽ നിന്ന് എൻ്റെ മാതാവ് രക്ഷിക്കുകയുണ്ടായി. പിന്നെ അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ എക്സാമിന് പോകുന്നതിന് മുൻപ് ഉപ്പും തൈലവും എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ എൻ്റെ ഫ്രണ്ട്സിനും ഞാൻ എൻ്റെ ഉടമ്പടി തൈലവും ഉപ്പും അവരുടെ പരീക്ഷയ്ക്ക് മുൻപേയും കൊടുക്കുകയുണ്ടായി. തന്മൂലം അവരും എല്ലാ പരീക്ഷകളിലും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ് ആവുകയും ചെയ്തു. അതുപോലെ എക്സാമിൻ്റെ തലേ ദിവസത്തെ എക്സാമിൻ്റെ ആ വീക്ക് എനിക്കൊരു എക്സാം എല്ലാ എക്സാമും കിട്ടിയത് വ്യാഴാഴ്ചയാണ്. എല്ലാ ചൊവ്വാഴ്ചകളിലെയും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിന് മുൻപ് എനിക്ക് മഴവില്ല് സാക്ഷ്യമായിട്ട് കാണാൻ സാധിച്ചു. ഉടമ്പടി ധ്യാനം കൂടി വൈകുന്നേരങ്ങൾ ഒരു വൈകുന്നേരം ഞാനിങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്, മാതാവ് നീ എൻ്റെ കൂടെ ഉണ്ട് എന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും ഒരു അടയാളം എനിക്കും തരാമോ, എല്ലാവരും ചോദിക്കുന്ന പോലെ എനിക്കും ഒരടയാളം നീ തരാമോ എന്ന് ഞാൻ ചോദിക്കുകയും സഡനായിട്ട് തന്നെ ഒരു മഴവില്ല്, അത് ഞാൻ ഒരു അരമണിക്കൂറോളം എനിക്ക് ആ മഴവില്ല് കാണാൻ സാധിക്കുകയും എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഞാൻ ഒത്തിരിയേറെ നന്ദി അർപ്പിക്കുന്നു. പിന്നെ പത്രം ഞാൻ ആദ്യം ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷമാണ്. അന്നേരം പത്രം മേടിച്ച് കുറേ റെയിൽവേ സ്റ്റേഷനിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ജർമ്മനിയിലായതുകൊണ്ട് എനിക്ക് പത്രം കിട്ടാൻ വളരെ പാടാണ്. എങ്കിലും എൻ്റെ ഹസ്ബൻഡ് എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് പത്രങ്ങൾ ഒരു ഫ്രണ്ട്സിൻ്റെ കയ്യിൽ കൊടുത്തു വിടുകയും അത് ഞങ്ങളുടെ അവിടെയുള്ള മലയാളീസുകൾ മലയാളി കുടുംബങ്ങൾക്ക് മലയാള പത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ പള്ളികളിൽ ഞാൻ പോകാറുണ്ട്. എല്ലാ ഞാനൊരു നോൺ ക്രിസ്ത്യനാണ്. പള്ളികളിൽ നമുക്ക് ജർമ്മനിയിൽ ഞാൻ താമസിക്കുന്ന ഒരു സ്ഥലത്ത് നമുക്ക് മലയാളം കുർബാനയൊന്നും കിട്ടാറില്ല. ഇംഗ്ലീഷ് കുർബാന മന്ത്ലി കിട്ടാറുണ്ട്. അത് ഞാൻ മാക്സിമം എല്ലാ എന്നാണോ ആ കുർബാന വെക്കാറ് അന്ന് ഞാൻ പോയി കൂടാറുണ്ട്. പിന്നെ ഓൺലൈനിൽ കുർബാന കൂടാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. സൺഡേകളിൽ ഞാൻ എല്ലാ ദിവസവും കുർബാന ശ്രമിക്കാ കൂടാൻ ശ്രമിക്കാറുണ്ട്. എൻ്റെ ഡ്യൂട്ടി എക്സ്ചേഞ്ച് ആവുന്ന ദിവസം നോക്കി ഞാൻ ഞായറാഴ്ച കൂടാൻ പറ്റിയില്ലെങ്കിൽ തിങ്കളാഴ്ച ഞാൻ ആ കുർബാന കൂടി തീർക്കാറുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോപ്പനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. ഇനി വരുന്ന ദിവസങ്ങളിലും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഉയരുവാനും ഈ അൾത്താരയിൽ വന്നു നിന്ന് സാക്ഷ്യം പറയുവാനുള്ള കൃപ എനിക്ക് മാത്രമല്ല എന്നിലൂടെ എൻ്റെ കുടുംബത്തിലും എന്നിലൂടെ മറ്റുള്ളവർക്കും കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപതാം തിരുവചനം. യേശു പറഞ്ഞു, നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും. വിശ്വാസത്തിൻ്റെ വലിയ സാക്ഷ്യങ്ങളാണ് നാം ഈ ദിവസങ്ങളിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്ര സമയത്തോളം ഇവിടെ പറഞ്ഞ എല്ലാ സാക്ഷ്യങ്ങളും വിശ്വാസത്തിന് വിശ്വാസം ഏറ്റുപറഞ്ഞ സാക്ഷ്യങ്ങളാണ്. ജോസഫ് അച്ഛൻ നമുക്കൊരു റെമഡി പറഞ്ഞു തരുന്നുണ്ട്. നാം എത്രമാത്രം കൊയ്തു എന്നതിൻ്റെ ഒരു റെമഡിയൽ റിമാർക്ക് ജോസഫ് അച്ഛൻ നമുക്ക് തരുന്നുണ്ട്. വിശ്വാസത്താൽ കൊയ്തെടുക്കുന്ന മേനി മുപ്പത് മേനിയും, പ്രത്യാശയാൽ കൊയ്തെടുക്കുന്നത് അറുപത് മേനിയും, സ്നേഹത്താൽ കൊയ്തെടുക്കുന്നത് നൂറ് മേനിയുമാണെന്ന് നമുക്ക് തന്നെ നമ്മെ ഇവാലുവേറ്റ് ചെയ്യാനുള്ള ഒരു മാർക്ക് അച്ഛൻ നമ്മെ ഏൽപ്പിക്കുന്നുണ്ട്. നമുക്കത് തിരഞ്ഞു നോക്കാം. പക്ഷേ വിശ്വാസം ഏറ്റുപറയുക എന്നുള്ള ഒരു വലിയ വിശ്വാസത്തോടൊപ്പം നന്ദിയേറ്റു വിശ്വസിക്കുന്നവർക്ക് സൗഖ്യം സാധ്യമാണ് എന്ന് ഈശോ നമ്മോട് വചനത്തിലൂടെ സംസാരിക്കുന്നുണ്ട്, പ്രതിജ്ഞ ചെയ്യുന്നുണ്ട്, നമ്മെ നമുക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് കാനായിലെ വിവാഹം ഇപ്പോഴും ആ വീഞ്ഞാക്കുന്ന നമ്മുടെ ജീവിതത്തെ അഭിരുചിപ്പെടുത്തുന്ന ഒരു വലിയ സാക്ഷ്യങ്ങൾ, സംഭവങ്ങൾ, അതുപോലെ തന്നെ മിറക്കിൾ, ഇന്നും ഇവിടെ ഈ അൾത്താരയിൽ നമ്മുടെ കുടുംബങ്ങളിൽ ജീവിതത്തിലെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അനുഭവത്തേക്കാൾ കൂടുതൽ അനുഭൂതി, സ്നേഹ അനുഭവമാണ് ഓരോ മക്കളും സാക്ഷ്യത്തിലൂടെ ഏറ്റുപറയുന്നത്. നമുക്ക് പരിശുദ്ധ അമ്മയോട് കൂടിയായിരിക്കാം. എപ്പോഴും നമ്മുടെ ഉടമ്പടി കാശുരൂപവും നേർച്ച വസ്തുക്കളും നമുക്ക് കൃത്യമായി നമ്മുടെ ആപത്ഘടകങ്ങളെല്ലാം നമുക്ക് ഉപയോഗിക്കാം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. മഴവില്ല് കാണുമ്പോൾ നോഹയോട് പറഞ്ഞതുപോലെ നീ എൻ്റെ വാഗ്ദാനം ഓർമ്മിക്കുക, ഉടമ്പടി ഓർമ്മിക്കുക. നമുക്കെപ്പോഴും പരിശുദ്ധ അമ്മയുടെ വാഗ്ദാനം, ഈശോയുടെ വാഗ്ദാനം, ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.